ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും U P S C mentor മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ N D A National Defence അക്കാദമിയുടെ എക്സാം ആണ് വരുന്നത്. സോ എക്സാമിന് അപ്ലൈ ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധ അപ്ലൈ ചെയ്തിരിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫർദർ നോട്ടിഫിക്കേഷൻസിനായിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഒന്നാമത്തെ കാര്യം ഏതാണ്? എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ് എക്സാമിന്റെ ഡേറ്റ്. എന്താണ്? ഏപ്രിൽ പതിമൂന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിമൂന്നിനാണ് N D A exam നടക്കുന്നത്. അതുപോലെ തന്നെ എക്സാമിന് നമ്മൾ യൂസ് ചെയ്യേണ്ട പെന്നിന്റെ കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ പെന്നാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. ബ്ലൂവും വേറെ കളേഴ്സ് പറ്റത്തില്ല, ബ്ലാക്ക് കളർ പെന്ന് തന്നെ യൂസ് ചെയ്യണം. പിന്നെ ജെൽ പെൻ അങ്ങനെയുള്ള പെൻസ് ഒന്നും പറ്റത്തില്ല, നോർമൽ പെന്നായിരിക്കണം. ഓർത്തു വെക്കുക, എക്സാമിന്റെ ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിമൂന്നിനാണ്. അതുപോലെ യൂസ് ചെയ്യേണ്ട പെന്നിന്റെ കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് കളറാണ്. ഇതേപോലെ ഒരു വീഡിയോ ഞാൻ സി ഡി എസിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. സോ എൻ ഡി എക്ക് വേണ്ടിയാണ് ഇത്. മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. പിന്നെ ഉള്ളൊരു കാര്യമാണ് കറക്ഷൻ വിൻഡോ. അതായത് നമ്മൾ എക്സാമിന്റെ ആപ്ലിക്കേഷൻ ചെയ്ത് അല്ല അപ്ലൈ ചെയ്ത ടൈമിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് നമ്മൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്തതിലോ എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് അല്ലെ എന്തെങ്കിലും മിസ്റ്റേക്സ് നമ്മൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യാനുള്ള ടൈമാണ്, അത് കറക്റ്റ് ചെയ്യാനായിട്ടാണ് ഇത് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. അത് ജനുവരി ഒന്ന് തൊട്ട് ഏഴ് വരെയാണ്. ഇന്ന് ജനുവരി ആറാം തീയതിയാണ്. അത് നാളെ വരെ എന്താണ് ഓപ്പൺ ആണ്. എന്തെങ്കിലും മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ അത് കറക്റ്റ് ചെയ്യുക. അപ്പം ശ്രദ്ധ, ഒന്നാമത്തെ കാര്യം എക്സാമിന്റെ ഡേറ്റ് അതെന്താണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിമൂന്ന്. പിന്നെ പെൻ, അത് ബ്ലാക്ക് കളർ ബ്ലാക്ക് കളർ പെന്നാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ കറക്ഷൻ വിൻഡോ അത് ഓപ്പൺ ആയിരിക്കുന്നത് ജനുവരി ഒന്ന് തൊട്ട് ഏഴാം തീയതി വരെയാണ്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എക്സാമിന്റെ സിലബസും അതിന്റെ സബ്ജക്ട്സും. എക്സാമിന്റെ സിലബസ് എന്താണ്? എക്സാമിന്റെ സിലബസ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു പ്രിന്റ് ഔട്ട് ഉണ്ടായിരിക്കണം. ഇതിപ്പം എൻ ഡി എ അല്ലെങ്കിൽ C D S, U P S C അതിന് മാത്രമല്ല, ഏതൊരു എക്സാം ആണോ എഴുതുന്നത് ആ ഒരു എക്സാമിന്റെ സിലബസ് ഒരു പ്രിന്റ് ഔട്ട് നമ്മുടെ സ്റ്റഡി ടേബിളിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടതാണ് സബ്ജക്ട്സ്. ഏതൊക്കെ സബ്ജക്ട്സ് ആണ് നമ്മുടെ N D A National Defence Academy നടത്തുന്ന എക്സാമിനുള്ളതെന്ന് ശ്രദ്ധിക്കണം. ഇപ്പം എൻ ഡി എ എക്സാമിനുള്ളത് ഏതൊക്കെയാണ്? English, defence, polity, G K, economy, chemistry, physics, history, biology, geography and maths. ഇത്രയും സബ്ജക്ട്സ് ആണ് എന്തിനുള്ളത്, നാഷണൽ ഡിഫൻസ് അക്കാദമി നടത്തുന്ന എക്സാമിനുള്ളത്. ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഇംഗ്ലീഷ് ഉണ്ട്, അതുപോലെ തന്നെ ഡിഫൻസും പൊളിറ്റിയും ജി കെയും ഉണ്ട്. പിന്നെ സയൻസിനാണെങ്കിൽ കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി ഉണ്ട്. പിന്നെ എക്കണോമി, ജോഗ്രഫി, ഹിസ്റ്ററി ഉണ്ട്. അതുകൂടാതെ മാത്സ് ഉണ്ട്. ഓക്കെ, മൂന്ന് പാർട്ടായിട്ടാണ് എക്സാം നടക്കുന്നത്. എക്സാമിന്റെ പിന്നെ നമ്മൾ നമ്മുടെ മെയിൻ ആയിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരിക്കുന്ന ഒരു കാര്യമാണ് റിസോഴ്സസ്. അതായത് ഏതൊരു എക്സാമിനാണെങ്കിലും ഇപ്പം ഇനിയിപ്പോ ഒത്തിരി ടൈം ഒന്നുമില്ല. സോ നമ്മുടെ കയ്യിൽ എന്തുണ്ടായിരിക്കണം, റിസോഴ്സസ് ഉണ്ടായിരിക്കണം. നോട്ട്സ് അവൈലബിൾ ആണ്. ഇപ്പം എൻ ഡി എയുടെ എക്സാമിന്റെ മാത്സ് ഒഴികെയുള്ള എല്ലാത്തിന്റെയും ഇംഗ്ലീഷിന്റെയും ജി കെക്കും വേണ്ടിയിട്ട് വേറെ നോട്ട്സ് ഒന്നും അല്ലെ നോട്ട്സിന്റെ ബുക്കിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് നോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്കൊരു മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ WhatsApp ഒരു ഗ്രൂപ്പ് ഉണ്ട്, WhatsApp ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ ജോയിൻ ആയിട്ട് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അല്ലെങ്കിൽ Instagram I ഡിയും ഞാൻ കൊടുത്തേക്കാം, അതിൽ എനിക്ക് ഡി എം ചെയ്താലും മതി. നോട്ട്സിന്റെ ഡീറ്റെയിൽസ്, കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ തരും. പെയ്ഡ് നോട്ട്സ് ആണ്, പക്ഷെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കൊടുക്കുന്നത്. സോ നോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ പറയുക. അതായത് റിസോഴ്സ്, ഓക്കെ, ഇപ്പൊ നോട്ട്സ് വാങ്ങിയാലും ഇല്ലെങ്കിലും എന്ത് ചെയ്തിരിക്കണം, റിസോഴ്സസ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതും എല്ലാം ലാസ്റ്റ് ടൈം എക്സാമിന്റെ ആ ഒരു ടൈം ആകുമ്പോഴത്തേനും അതന്വേഷിച്ച് ഇതന്വേഷിച്ച് പോയിട്ട് നമുക്ക് കാര്യമില്ല. അതുകൊണ്ട് എന്തുണ്ടായിരിക്കണം, റിസോഴ്സ് എല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് exam pattern and stages. Exam ഈ എൻ ഡി എയുടെ എക്സാം ഒരു വർഷത്തിൽ രണ്ട് തവണയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ എക്സാമിന്റെ സ്റ്റേജസ്, റിട്ടേൺ എക്സാം ആണ്, ഒരു റിട്ടേൺ എക്സാം ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാവും. സോ ഏതൊരു എക്സാം എഴുതാൻ പോകുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അപ്ലൈ ചെയ്താൽ കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്ത്, എക്സാമിന്റെ സ്റ്റേജസും എക്സാമിന്റെ പാറ്റേണും. എക്സാം പാറ്റേൺ മനസ്സിലാക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ടൈം മാനേജ്മെന്റ്. ഇനി നമുക്ക് മൂന്ന് മാസമേ ടൈം ഉള്ളൂ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആൻഡ് ഏപ്രിലാണ് പരീക്ഷ വരുന്നത്. സോ മൂന്ന് മാസം ടൈമുണ്ട്. നല്ല രീതിക്ക് പഠിക്കുക. നോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ പറയുക, ഉറപ്പായിട്ടും നോട്ട്സ് എന്താ പറയുക, വളരെ നല്ല നോട്ട്സ് ആണ്. നോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഡി എം ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പിലാണെങ്കിലും മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസ് തരുന്നതാണ്. സോ ഇത്രയേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് പിന്നെന്താണ്, സി ഡി എസിന്റെയും എൻ ടി എയുടെയും ക്ലാസ്സസ് നമ്മൾ എക്സാമിന് മുന്നേ മാക്സിമം എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫർദർ നോട്ടിഫിക്കേഷൻസിനായിട്ട് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. Thank you.